ചില തിരക്കുകൾ കാരണം വീഡിയോ ഇടുവാൻ സാധിച്ചിരുന്നില്ല. കമ്മ്യൂണിറ്റി പോസ്റ്റിലേക്ക് ഇടണമെന്ന് വിചാരിച്ചു, പക്ഷേ അതും നടന്നില്ല. എല്ലാവരും സാദരം ക്ഷമിക്കുക. നാളത്തെ ഭാഗ്യക്കുറിയുടെ വീഡിയോ ഇതാ. 25/09/2024 സീരിയൽ നമ്പറായ FF-112 Kerala സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന 50-50 ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. 6102 7213 8324 9435 0546 1657 2768 3879 4980 5091 0713 1824 2935 3046 4157 5268 6379 7480 8591 9602 1823 2934 3045 4156 5267 6378 7489 1590 9601 0712 4135 40137 5028 6139. ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.